നമസ്കാരം. സാധാരണ ഒരു കർഷക കുടുംബത്തിലെ അംഗമായ മൂന്ന് വയസ്സുകാരൻ ഒരു സുപ്രഭാതത്തിൽ ഒരു ജനതയുടെ അധിപനായി മാറുക. നാടോടി കഥകളിലും സിനിമയിലുമൊക്കെയുള്ളതുപോലുള്ള ഒരു അത്ഭുതമാണ് dalai lama എന്ന ടിബറ്റുകാരുടെ ആത്മീയ അധ്യക്ഷന്റെ തിരഞ്ഞെടുപ്പ്. കമ്മ്യൂണിസ്റ്റ് ചൈന ഭയക്കുന്ന ദലൈലാമയ്ക്ക് തൊണ്ണൂറ് തികയുമ്പോൾ ചരിത്രവും ഓർക്കേണ്ടതുണ്ട് നാം. ഒരു ലാമ മരിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവ് ഒരു കുട്ടിയിലേക്ക് മാറും എന്നാണ് അവരുടെ വിശ്വാസം. അങ്ങനെയാണ് എൺപത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് വടക്ക് കിഴക്കൻ ടിബറ്റിലെ അമാദോ ഗ്രാമത്തിലെ കർഷക ദമ്പതിമാരുടെ വീട്ടിലേക്ക് ആ ടിബറ്റൻ ആത്മീയ തിരച്ചിൽ സംഘം എത്തുന്നത്. ഒരു ദിവസം മാത്രം താമസിക്കാൻ അനുമതി തേടിയാണ് ടിബറ്റ് തലസ്ഥാനമായ ലാസയിൽ നിന്ന് ആ സംഘം എത്തുന്നത്. കുടുംബത്തിലെ മൂന്ന് വയസ്സ് മാത്രമുള്ള ഇളയ കുട്ടി ദലൈലാമയുടെ പുനർജന്മമാണോ എന്ന് ഉറപ്പിക്കുകയായിരുന്നു ലാസയിലെ പൊട്ടാല കൊട്ടാരത്തിൽ നിന്ന് എത്തിയ ആ അന്വേഷണ സംഘം ലക്ഷ്യമിട്ടത്. ചില നിമിത്തങ്ങൾ നോക്കിയാണ് അവർ ആ വീട്ടിലേക്ക് എത്തിയത്. പരിചാരകന്റെ വേഷമിട്ട സംഘത്തലവനെ മൂന്ന് വയസ്സുകാരൻ പേരെടുത്ത് വിളിച്ചത് അവരെ ഞെട്ടിച്ചു. അന്ന് മടങ്ങിയ സംഘം പിന്നീട് തിരിച്ചെത്തിയത് ദലൈലാമയുടെ ഏതാനും സ്വകാര്യ വസ്തുക്കളുമായാണ്. അവ ഒരു ഐഡന്റിഫിക്കേഷൻ പരേഡ് പോലെ സമാന രീതിയിലുള്ള മറ്റു വസ്തുക്കളുമായി ഇടകലർത്തി ആ കുട്ടിയുടെ മുന്നിൽ വെച്ചു. ഇതെൻ്റേതാണ്, ഇതെൻ്റേതാണ്, ദലൈലാമയുടെ വസ്തുക്കൾ ഓരോന്നും എടുക്കുമ്പോൾ അവൻ പറഞ്ഞു. അതോടെ കുട്ടി ദലൈലാമയുടെ പുനർജന്മം തന്നെയാണെന്ന് അന്വേഷണ സംഘം തീർച്ചപ്പെടുത്തി. അവനെ അവർ അടുത്തുള്ള ബുദ്ധവിഹാരത്തിൽ എത്തിച്ചു. മൂന്ന് മാസത്തിന് ശേഷം ലാസയിലെ പൊട്ടാല കൊട്ടാരത്തിലും എത്തിച്ചു. പിന്നാലെ അടുത്ത ദലൈലാമയായി ആ കുട്ടിയുടെ സ്ഥാനാരോഹണം നടന്നു. ആ കുട്ടിയാണ് പതിനാലാമത്തെ dalai lama ടെൻസിൻ ഗ്യാറ്റ്സോ. മുഴുവൻ പേര് ജഡ്സൺ ജാംഫൽ നഗവാങ് ലോപ്സാങ് യഷെ ടെൻസിൻ ഗ്യാറ്റ്സോ. ഇന്ന് ലോകമെമ്പാടും ചിതറിത്തെറിച്ച് കിടക്കുന്ന ടിബറ്റൻ ജനതയുടെ ആത്മീയ ആചാര്യൻ, നൊബേൽ സമ്മാനം നേടിയ സമാധാന പ്രവാചകൻ, കമ്മ്യൂണിസ്റ്റ് ചൈന ഭയക്കുന്ന ആത്മീയാചാര്യൻ. dalai lama എന്ന പദം മംഗോൾ, ടിബറ്റൻ എന്നീ ഭാഷകളിലെ രണ്ട് വാക്കുകൾ ചേർത്തുണ്ടാക്കിയതാണ്. മംഗോൾ ഭാഷയിൽ ദലൈ എന്ന് വച്ചാൽ സാഗരം എന്നാണ് അർത്ഥം. ടിബറ്റൻ ഭാഷയിലുള്ള ലാമ ഒരു സന്യാസിയും. ഇങ്ങനെ അഗാധ പാണ്ഡിത്യമുള്ള സന്യാസവര്യൻ എന്ന അർത്ഥമാണ് dalai lama എന്ന പദത്തിനുള്ളത്. ഇതാദ്യം ഉപയോഗിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ടിൽ മൂന്നാം ദലൈലാമയായ സോനം ഗ്യാറ്റ്സോവിന് ഈ പദവി നൽകി ബഹുമാനിച്ച മംഗോൾ പടത്തലവനായ അൾട്ടാൻ ഖാനാണ്. സോനം ഗ്യാറ്റ്സോ സ്വയം താൻ മൂന്നാം ദലൈലാമയാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ അതിനു മുൻപുള്ള രണ്ട് അവതാരങ്ങൾ ഒന്നും രണ്ടും ദലൈലാമമാരായി ചരിത്രത്തിൽ സ്ഥാനം നേടി. അവലോകിതേശ്വരൻ എന്ന ബോധിസത്വത്തിന്റെ പുനരവതാരമായിട്ടാണ് ടിബറ്റൻ ജനത ദലൈലാമയെ കാണുന്നത്. ഇദ്ദേഹം ടിബറ്റിലെ ബുദ്ധമതക്കാരുടെ ആത്മീയാചാര്യൻ മാത്രമല്ല, ആ പ്രദേശത്തെ ഭരണാധികാരി കൂടിയാണ്.
ഇതുകൊണ്ട് തന്നെ പതിനാറാം നൂറ്റാണ്ടിൻ്റെ അവസാന ദശകങ്ങൾ മുതൽ ദലൈലാമമാരുടെ ജീവിതം ടിബറ്റിൻ്റെ ചരിത്രവുമായി കോർത്തിണങ്ങിയിരിക്കുന്നു. ശക്തനായ ഭരണാധികാരിയായ അഞ്ചാം ദലൈലാമയുടെ പിൻഗാമി വളരെ ദുർബലനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് പല ഭാഗങ്ങളിൽ നിന്നും ടിബറ്റ് ആക്രമിക്കപ്പെട്ടു. അവസാനം ചൈനയുടെ സഹായത്തോടെയാണ് ആക്രമികളെ തുരത്തിയതും ഏഴാം ദലൈലാമയുടെ സ്ഥാനാരോഹണം നടത്തിയതും. പക്ഷെ ചൈനയുടെ ഈ ഉപകാരത്തിന് ടിബറ്റ് വലിയ വില കൊടുക്കേണ്ടി വന്നു. ചൈനയിലെ ചക്രവർത്തിയുടെ പ്രതിനിധികളായി രണ്ട് അമ്പാന്മാർ ലാസയിലേക്ക് നിയോഗിക്കപ്പെട്ടു. അതിനുശേഷം ഇവരുടെ മേൽനോട്ടത്തിലാണ് ദലൈലാമയുടെ ഭരണം നടന്നത്. എട്ടാം dalai lama കാലം ചെയ്തതിനു ശേഷം പുനരവതാരങ്ങളായി അംഗീകരിക്കപ്പെട്ട നാല് ദലൈലാമമാർ പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് മരിച്ചപ്പോൾ ഇതിന് പിന്നിൽ അമ്പാന്മാരുടെയും റീജന്റുമാരുടെയും കരങ്ങളുണ്ട് എന്ന് സംശയിച്ചവരും കുറവല്ല. ഏതായാലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ സ്ഥാനമേറ്റ പതിമൂന്നാം dalai lama മികച്ച ഭരണാധികാരിയായിരുന്നു. ചൈനയുടെ കേന്ദ്ര ഭരണത്തിന് സംഭവിച്ച ക്ഷീണം മുതലെടുത്ത ഇദ്ദേഹം ബ്രിട്ടന്റെ സഹായത്തോടെ ഏറെക്കുറെ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ ടിബറ്റിലെ ഭരണാധികാരിയുടെ അധികാരങ്ങളും കടമകളും നിർവഹിച്ചു. കമ്മ്യൂണിസ്റ്റ് ഭരണം വന്നതോടെ ടിബറ്റിന്റെ നാളുകൾ എണ്ണപ്പെട്ടുവെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരം പിടിച്ചെടുത്ത ഉടനെ തന്നെ ടിബറ്റിന്റെ മോചനം അവരുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണെന്ന് പ്രഖ്യാപിച്ചു. അടുത്ത വർഷം തന്നെ ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി ടിബറ്റിലെത്തുകയും ചെയ്തു. ഇത് സൃഷ്ടിച്ച പ്രതിസന്ധിയുടെ നിഴലിലാണ് പതിനാലാം dalai lama സ്ഥാനമേൽക്കുന്നത്. അന്ന് വെറും ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു ദലൈലാമയ്ക്ക്. അപ്പോഴാണ് അയാൾ ചൈനീസ് പീഡനത്തെ തുടർന്ന് ഒളിച്ചോടേണ്ടി വന്നത്. നേരത്തെ പതിമൂന്നാം dalai lama പ്രവചിച്ചത് ടിബറ്റിന്റെ അധികാരം പതിയെ ചോർന്നു പോയി എന്നായിരുന്നു. മൊണാസ്ട്രികളിലും തെരുവുകളിലും സ്വൈരവിഹാരം നടത്തിയ ചൈനീസ് പട്ടാളക്കാർ ടിബറ്റൻ സ്വയംഭരണത്തിന് ഭീഷണിയായി. ടിബറ്റൻ ജനത ഭയത്തിലായിരുന്നു. പ്രാണൻ പോകുന്നതിനേക്കാൾ തങ്ങളുടെ ആത്മീയ നേതാവിനെ ചൈന തട്ടിക്കൊണ്ടുപോവുകയോ കൊലപ്പെടുത്തുകയോ ചെയ്യുമോ എന്നതായിരുന്നു അവരെ പേടിപ്പിച്ചത്. അങ്ങനെയിരിക്കെയാണ് ദലൈലാമയ്ക്ക് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമാൻഡറിന്റെ ആ ക്ഷണം വരുന്നത്. സൈനിക ആസ്ഥാനത്ത് നടക്കുന്ന ഒരു നൃത്ത പരിപാടിയിൽ പങ്കെടുക്കാനായിരുന്നു ക്ഷണം. ഒരു നിർദ്ദേശവും കമാൻഡർ മുന്നോട്ട് വെച്ചു: ലാമയ്ക്കൊപ്പം സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉണ്ടാകാൻ പാടില്ല എന്ന്. ലാമയുടെ അനുയായികൾ അപകടം മണത്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മാർച്ച് പത്തിന് ദലൈലാമയുടെ ലാസയിലെ വേനൽക്കാല വസതിയായ നോർബുലിംഗയ്ക്ക് മുന്നിൽ ടിബറ്റൻ ജനത മനുഷ്യ മതിൽ തീർത്തു. തങ്ങളെ കടന്നേ ചൈനയ്ക്ക് ലാമയെ തൊടാൻ സാധിക്കൂ എന്ന് പ്രഖ്യാപിച്ചു. ടിബറ്റ് കലാപമുഖരിതമായി. തെരുവുകളിൽ ടിബറ്റൻ വിമതരും ചൈനീസ് സൈന്യവും ഏറ്റുമുട്ടി. ചൈന നോർബുലിംഗയ്ക്ക് നേരെ വെടിയുതിർത്തു. അതോടെ ലാമ രാജ്യം വിടാൻ തീരുമാനിച്ചു. മാർച്ച് പതിനേഴിന് മഞ്ഞുമൂടിയ ഒരു രാത്രി പത്ത് മണിയോടെ dalai lama ഒരു ടിബറ്റൻ സൈനികന്റെ യൂണിഫോമിലേക്ക് വേഷം മാറി. തൻ്റെ അമ്മയും സഹോദരങ്ങളെയും വിശ്വസ്തരായ അനുയായികളെയും കൂട്ടി നോർബുലിംഗയിൽ നിന്ന് അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞ ഇരുട്ടിലേക്ക് ഇറങ്ങി. കീച്ചു നദിക്കരയിൽ വെച്ച കൂടുതൽ പേർ അദ്ദേഹത്തിനൊപ്പം ചേർന്നു. അപ്പോഴേക്കും ലാസ ചൈന വളഞ്ഞിരുന്നു. ദലൈലാമയും സംഘവും ചൈനീസ് ചെക്ക് പോസ്റ്റുകൾ ഒഴിവാക്കി മലനിരകളിലൂടെ നടന്നു. പകലൊളിച്ചും രാത്രി ഇരുട്ടിൻ്റെ മറവിൽ നടന്നും അവർ ജന്മനാട്ടിൽ നിന്ന് അകലങ്ങളിലേക്ക് നീങ്ങി. ലാമയുടെ വിവരങ്ങൾ പുറത്തു വരാതായതോടെ അദ്ദേഹം മരിച്ചതായി അഭ്യൂഹങ്ങൾ പരന്നു. മാർച്ച് ഇരുപത്തിയാറിന് ആ യാത്ര അവസാനിച്ചു. ഇന്ത്യൻ അതിർത്തിക്ക് ഏതാനും മൈലുകൾക്കപ്പുറം ലഹുൻസെ ദസോങ്ങിൽ ആയിരുന്നു ആ യാത്ര അവസാനിച്ചത്. ലാമ ഇന്ത്യൻ അതിർത്തിക്ക് അടുത്തെത്തിയ സമയം യു എസിലെ മെരിലാൻഡിൽ സി ഐ എ ഉദ്യോഗസ്ഥൻ ജോൺ ഗ്രീനിയുടെ ഫോൺ റിങ് ചെയ്തു. ചെറിയൊരു ക്രിപ്റ്റിക് സന്ദേശം. അതിൻ്റെ അർത്ഥം ഗ്രഹിച്ച ആ സി ഐ എ ഉദ്യോഗസ്ഥൻ അപ്പോൾ തന്നെ ന്യൂഡൽഹിയിലേക്ക് കേബിൾ അയച്ചു. ദലൈലാമയ്ക്കും സംഘത്തിനും അഭയം നൽകണമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനോട് അഭ്യർത്ഥിച്ചു. ചൈനക്കെതിരെ ടിബറ്റൻ വിമതരെ രഹസ്യമായി സഹായിച്ചിരുന്നത് സി ഐ എ ആണ്. ഇതാണ് ഈ പ്രത്യേക താല്പര്യത്തിന് കാരണം. ലാമയ്ക്ക് അഭയം നൽകിയാൽ ചൈനയുടെ ശത്രുത കൂടിയാണ് ക്ഷണിച്ചു വരുത്തുന്നതെന്ന് നെഹ്റുവിന് ഉറപ്പുണ്ടായിരുന്നു. ബെയ്ജിങ്ങിൽ നിന്ന് അപ്പോഴേക്കും മുന്നറിയിപ്പുകളും വന്നു തുടങ്ങിയിരുന്നു. പക്ഷെ നെഹ്റു അപ്പോഴേക്കും തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. നെഹ്റുവിൻ്റെ നിർദ്ദേശപ്രകാരം അസം റൈഫിൾസ് തവാങ്ങിനടുത്തുള്ള ചുദാങ്മുലേക്ക് നീങ്ങി. ദലൈലാമയെയും അനുയായികളെയും ഇരുകൈകളും നീട്ടി സ്വീകരിക്കാൻ തയ്യാറായി നിന്നു. മാർച്ച് മുപ്പത്തിയൊന്നിന് ലാമയും സംഘവും ബെൻസിമാൻ പാസിലൂടെ ഇന്ത്യയിലേക്ക് പ്രവേശിച്ചു. അസം റൈഫിൾസിലെ ഹവിൽദാർ നരേൻ ചന്ദ്രദാസിന്റെ കാഴ്ചവട്ടത്തിലേക്കാണ് ആ രൂപം ആദ്യം നടന്നു കയറുന്നത്. ക്ഷീണിതനായ മേലങ്കി ധരിച്ച ഒരു വ്യക്തി. ഇരുട്ടിൽ ആ മുഖം വ്യക്തമല്ല. ഇനി ശരിക്കും കണ്ടെന്ന് പറഞ്ഞാലും അപ്പോൾ ആ മനുഷ്യനെ ഒരു ഇന്ത്യൻ ജവാന് തിരിച്ചറിയാൻ സാധിക്കുമായിരുന്നില്ല. തങ്ങളുടെ സംഘം കാത്തിരിക്കുന്നത് ഈ സന്യാസി സംഘത്തെയാണെന്ന് ആ ഹവിൽദാർ മനസ്സിലാക്കി. ഹവിൽദാർ നരേൻ ചന്ദ്രദാസ് ടിബറ്റിന്റെ പതിനാലാമത്തെ ദലൈലാമയെ സല്യൂട്ട് ചെയ്തു. ആ സ്വാഗതത്തിൽ ലാമ ഉറപ്പിച്ചു, ഇവിടെ ഞാൻ സുരക്ഷിതനാണ് എന്ന്. ആറ് പതിറ്റാണ്ട് കാലം ആ ഉറപ്പിന് ഇന്ത്യ കാവൽ നിന്നു. പക്ഷേ അതിന് ഇന്ത്യ വലിയ വിലയും കൊടുക്കേണ്ടി വന്നു. അറുപത്തിരണ്ടിലെ ചൈന യുദ്ധത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഈ പ്രശ്നമായിരുന്നു. അതിലെ ഇന്ത്യയുടെ തോൽവിയിൽ ഹൃദയം പൊട്ടിയാണ് നെഹ്റു മരിച്ചതെന്ന് പോലും പിൽക്കാലത്ത് വിമർശനങ്ങൾ വന്നു. ഇന്നും ടിബറ്റ് സ്വതന്ത്ര രാജ്യമാവണമെന്ന ബുദ്ധസന്യാസി സമൂഹം ആഗ്രഹിക്കുന്നുണ്ട്. അത് അംഗീകരിക്കാൻ ചൈന തയ്യാറല്ല. ടിബറ്റ് തങ്ങളുടെ ഭാഗമാണെന്ന് ചൈന വാദിക്കുന്നുണ്ട്. ടിബറ്റ് സ്വതന്ത്ര രാജ്യമെന്ന നിലയിൽ ഭരണകൂടവും സന്യാസിമാർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിലിരുന്നാണ് പ്രവർത്തനം എന്ന് മാത്രം. ധർമ്മശാലയിൽ ലാമ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ടിബറ്റിന്റെ പാർലമെന്റ് സ്ഥാപിച്ച് സെൻട്രൽ ടിബറ്റൻ അഡ്മിനിസ്ട്രേഷൻ എന്ന പേരിലൊരു ഭരണ സംവിധാനം തുടങ്ങി. എന്നാൽ ഇന്ത്യ അത് ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല എന്നത് രസകരമായ വസ്തുതയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ദലൈലാമ തന്റെ ഭരണപരമായ ചുമതലകളിൽ നിന്ന് പിന്മാറുകയാണെന്ന് പ്രഖ്യാപിച്ചു. അതിനുശേഷം ഭരണകാര്യങ്ങൾക്കുള്ള ഉത്തരവാദിത്തം കഷാഗ് എന്ന മന്ത്രിസഭയ്ക്കും കലോൺ കൃപ എന്ന അതിൻ്റെ നായകനുമാണ്. ദലൈലാമ ഇരുതല മൂർച്ചയുള്ള വാളാണ്. അദ്ദേഹത്തിൽ ആത്മീയതയും രാഷ്ട്രീയവും ഒരുപോലെ സമ്മേളിക്കുന്നു. അദ്ദേഹം ഉരുവിടുന്ന മന്ത്രങ്ങളും സൂക്തങ്ങളും ചൈനയ്ക്ക് മുറിവേൽപ്പിക്കുന്ന അമ്പുകളാണ്. ചൈനീസ് ഹാൻ ദേശീയതയെ ടിബറ്റൻ ജനത പ്രതിരോധിക്കുന്നത് ധർമ്മശാലയിലുള്ള ലാമയുടെ ടിബറ്റൻ സാംസ്കാരിക ദേശീയത കൊണ്ടാണ്. ഇന്ത്യ നൽകിയിരിക്കുന്ന അഭയം ചൈനയുടെ പരമാധികാരത്തിലുള്ള കടന്നുകയറ്റമായിട്ടാണ് അവർ കണ്ടിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഇന്ത്യയിലെ പൊതുപ്രവർത്തനങ്ങളെയും അരുണാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ സന്ദർശനത്തെയും ശക്തിയുക്തം എതിർക്കുന്നത്. ദലൈലാമയാണ് വർഷങ്ങൾക്ക് മുൻപ് ടിബറ്റിൽ ഗാർഡൻ ഫോഡ്രാങ് എന്ന സംഘടന സ്ഥാപിച്ചത്. അടിസ്ഥാന മാനുഷിക മൂല്യങ്ങൾ, മതങ്ങൾ തമ്മിലുള്ള പരസ്പര ധാരണ, സമാധാനം, അഹിംസ, പരിസ്ഥിതി സംരക്ഷണം എന്നിവയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു ഈ ഫൗണ്ടേഷന്റെ ലക്ഷ്യം. ദക്ഷിണേന്ത്യയിലെ ടിബറ്റൻ സമൂഹങ്ങൾ വിവിധ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് സ്വരൂപിച്ചിട്ടുണ്ട്. സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ പ്രവാചകനെന്ന് വിശദീകരിക്കപ്പെടുമ്പോഴും ബാലപീഡകനാണ് എന്നത് അടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളും dalai lama നേരിട്ടിട്ടുണ്ട്. രണ്ട് വർഷം മുൻപ് ആശീർവാദം തേടിയെത്തിയ കുട്ടിയുടെ ചുണ്ടിൽ ചുംബിക്കുന്ന ദലൈലാമയുടെ വീഡിയോ വൈറലായി. കുട്ടിയുടെ ചുണ്ടുകളിൽ dalai lama ചുംബിക്കുന്നതും പിന്നീട് നാവിൽ നക്കാൻ ആവശ്യപ്പെടുന്നതുമായ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. പിന്നാലെ dalai lama നടത്തിയത് ബാലപീഡനമാണെന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യമുയർന്നു. പൊതുമധ്യത്തിലായാൽ പോലും തന്നെ കാണാനെത്തുന്നവരെ നിഷ്കളങ്കമായി കളിയാക്കുന്ന ദലൈലാമയുടെ സഹജമായ പെരുമാറ്റം മാത്രമായിരുന്നു അതെന്നാണ് അദ്ദേഹത്തിന്റെ ഓഫീസ് പ്രതികരിച്ചത്. സംഭവത്തിനെതിരെ വ്യാപക വിമർശനം ഉയർന്നതോടെ തന്റെ പ്രവൃത്തിയാൽ വേദനിച്ച കുട്ടിയോടും കുടുംബത്തോടും ലോകത്തോടും അദ്ദേഹം മാപ്പ് പറഞ്ഞു. ടിബറ്റൻ ബുദ്ധമതത്തിലെ മൂന്നാമത്തെ ഉന്നതാത്മീയ നേതാവായി എട്ട് വയസ്സുകാരനായ മംഗോളിയൻ ബാലനെ തിരഞ്ഞെടുത്തതിന് പിന്നാലെയാണ് dalai lama വിവാദത്തിലകപ്പെട്ടത്. മംഗോളിയൻ ബാലനെ തിരഞ്ഞെടുത്തത് ചൈന അംഗീകരിക്കാത്തതും വൻ വിവാദമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ തൻ്റെ പിൻഗാമി ഒരു സ്ത്രീ ആവുകയാണെങ്കിൽ അവർ സുന്ദരിയായിരിക്കണമെന്ന് പറഞ്ഞതും വൻ വിവാദമായി. ഇതിലും മാപ്പ് പറഞ്ഞാണ് ലാമ തടിയൂരിയത്. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് പിന്നിൽ മുൻ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്വാർത്ഥതയാണെന്ന തന്റെ പരാമർശത്തിലും നേരത്തെ ടിബറ്റൻ ആത്മീയാചാര്യന് ഖേദമറിയിക്കേണ്ടി വന്നിരുന്നു. പ്രഥമ പ്രധാനമന്ത്രി പദം മുഹമ്മദ് അലി ജിന്നയ്ക്ക് നൽകാൻ ഗാന്ധിജി ആഗ്രഹിച്ചിരുന്നു. എന്നാൽ സ്വാർത്ഥനായ നെഹ്റു വഴങ്ങിയില്ല എന്നും ഗോവയിൽ ഒരു കോൺക്ലേവിൽ പങ്കെടുക്കവേ ലാമ പറഞ്ഞത് രാഷ്ട്രീയ വിവാദവുമായി. ഇതോടെയാണ് dalai lama ഖേദപ്രകടനവുമായി രംഗത്തെത്തിയത്. ദലൈലാമയെയും ടിബറ്റൻ സന്യാസി സമൂഹത്തെയും വരുതിയിലാക്കാൻ ചൈന ശ്രമം തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. ഇപ്പോഴത്തെ ദലൈലാമയുടെ പിൻഗാമി ചൈനീസ് നിയമങ്ങൾക്ക് വിധേയനായിട്ടായിരിക്കും നിയമിക്കപ്പെടുകയെന്ന് ഭരണകൂടം പറഞ്ഞത് വ്യക്തമായ സന്ദേശമായിരുന്നു. അടുത്ത dalai lama ചൈനയുടെ ആളായിരിക്കുമെന്ന മുന്നറിയിപ്പ്. എന്നാൽ പിൻഗാമി ചൈനയ്ക്ക് പുറത്ത് സ്വതന്ത്ര രാജ്യത്ത് ജനിച്ചെന്ന് പറഞ്ഞ dalai lama അപ്പോൾ തന്നെ ചൈനീസ് വാദം ഖണ്ഡിച്ചു. അതൊരു പുരുഷനാകണമെന്ന് നിർബന്ധമില്ല, പ്രായപൂർത്തിയായ ആളാകാമെന്നും പറയുന്നു. തൊണ്ണൂറാം ജന്മദിനത്തിന് തൊട്ടു മുൻപായി തന്റെ പിൻഗാമിയെക്കുറിച്ച് ലാമ നടത്തിയ പ്രസ്താവന ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തന്റെ പിൻഗാമിയെ തീരുമാനിക്കുന്നത് ചൈനയല്ല, മറിച്ച് തങ്ങളുടെ ഗാധൻ ഫോട്രാൻ ട്രസ്റ്റ് ആണെന്നുമായിരുന്നു പറയുന്നത്. എന്നാൽ ചൈനീസ് അംബാസഡർ പറയുന്നത് പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നത് സ്വർണ്ണക്കുടത്തിൽ നറുക്കെടുത്താണെന്നാണ്. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗീകാരവും വേണം. ബുദ്ധിസ്റ്റ് വിശ്വാസിയായ അരുണാചൽ പ്രദേശിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി കിരൺ റിജിജു പിൻഗാമിയെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം ദലൈലാമയിൽ നിക്ഷിപ്തമായിരിക്കുമെന്ന് അഭിപ്രായപ്പെട്ടു. അതിശക്തമായിട്ടാണ് ചൈനീസ് വിദേശകാര്യ വക്താവ് ഇതിനോട് പ്രതികരിച്ചത്.
പുനർജന്മത്തിൽ വിശ്വസിക്കുന്നവരാണ് ടിബറ്റൻ സന്യാസികൾ. സാധാരണഗതിയിൽ ഒരു dalai lama മരിച്ചു കഴിയുമ്പോഴാണ് പിൻഗാമിയെ നിശ്ചയിക്കുക. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ വർഷങ്ങളെടുക്കാം. പിൻഗാമിയെ കണ്ടെത്താൻ പരമ്പരാഗതമായി പിന്തുടരുന്ന ചില രീതികളുമുണ്ട്. മുൻ dalai lama നൽകുന്ന ചില സൂചനകൾ പരിഗണിക്കും. ഉദാഹരണത്തിന് അദ്ദേഹം മരിച്ചപ്പോൾ കിടന്നിരുന്ന ദിശ, കിടന്ന രീതി, മൃതദേഹം സംസ്കരിക്കുമ്പോൾ പുക പോകുന്ന ദിശ, ഇതൊക്കെ പിൻഗാമി ഏത് ഭാഗത്താണെന്ന് കണ്ടെത്താനുള്ള അടയാളങ്ങളായി വിലയിരുത്തപ്പെടും. ധ്യാനത്തിലൂടെ ലഭിക്കുന്ന ഉൾക്കാഴ്ചകളും തുണയാകുമെന്നാണ് വിശ്വാസം. അടയാളങ്ങൾ പിന്തുടർന്ന് അന്തരിച്ച ദലൈലാമയുടെ രീതികളുമായി സാമ്യമുള്ള ആളെ കണ്ടെത്തുക എന്നതാണ് ആദ്യഘട്ടം. അതിനുശേഷം ബുദ്ധസന്യാസിമാരുടെ നേതൃത്വത്തിൽ നിരവധി പരീക്ഷണങ്ങൾ നടത്തും. മുൻ ദലൈലാമയുമായി ഏറെ പൊരുത്തങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെ ആത്മീയ പഠനമായി. അതിനൊടുവിലാണ് ദലൈലാമയായി വാഴിക്കുക. അതിനിടെ താൻ മുപ്പതോ നാൽപ്പതോ വർഷം കൂടി ജീവിക്കുമെന്നും നൂറ്റി മുപ്പത് വയസ്സ് വരെ ആയുസ്സുണ്ടാകുമെന്നുമാണ് പ്രതീക്ഷയെന്നും dalai lama പറഞ്ഞതും വലിയ വാർത്തയായി. പുതിയ ലാമ ഉടനെയൊന്നും ഉണ്ടാകില്ല എന്ന സൂചനയാണ് ഇത് നൽകുന്നത്.